ഹലോ സിനിമാ പ്രേക്ഷകരെ, ഞാൻ ഇന്നൊരു സിനിമയെക്കുറിച്ചാണ് നിങ്ങളടുത്ത് പറയാൻ വരുന്നത്. അത് കഴിഞ്ഞ സൺഡേ ഒരു കളക്ഷൻ റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ കേരളത്തിൽ നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമകളുടെ ഒരു കളക്ഷൻ റിപ്പോർട്ട്. അതിൽ ഒരു സിനിമയുടെ റീ റിലീസിനാണ് ഏറ്റവും കളക്ഷൻ കിട്ടിയിരിക്കുന്നത്. വേറെ ഒരു സിനിമയല്ല, നമ്മുടെ ദേവദൂതൻ, കേരളത്തിന്റെ സ്വന്തം മോഹൻലാൽ അഭിനയിച്ച ദേവദൂതൻ സിനിമയ്ക്കാണ് കളക്ഷൻ കൂടുതൽ കിട്ടിയിരിക്കുന്നത്. 36 ലക്ഷമാണ് അതിന് കിട്ടിയിരിക്കുന്നത്. തമിഴിലെ റായൻ എന്നൊരു സിനിമയുണ്ട്, ധനുഷ് അഭിനയിച്ച സിനിമയാണ്. അതിന് 24 ലക്ഷവും പിന്നെ ഡെഡ്പൂൾ വോൾവറൈൻ എന്ന സിനിമയ്ക്ക് 33 ലക്ഷമാണ് കളക്ഷനാണ് കഴിഞ്ഞ സൺഡേയിൽ ഉയർന്ന കളക്ഷൻ, അതായത് കേരളത്തിലെ കളക്ഷൻ റിപ്പോർട്ട്. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, എന്തുകൊണ്ടാണ് ദേവദൂതൻ ആ കാലഘട്ടത്തിൽ പരാജയപ്പെട്ട് എന്ന് എനിക്ക് ഒരു ആകാംക്ഷ. അത് എന്തുകൊണ്ടായിരിക്കും? ഞാനൊന്ന് പുറകിലോട്ടൊന്ന് ചിന്തിച്ചു, ഒന്ന് പുറകിലോട്ട് പോയി നോക്കാം എന്ന് കരുതി ഞാൻ ചെന്നപ്പോൾ എനിക്കപ്പോൾ രണ്ട് കാര്യങ്ങളാണെന്ന് മനസ്സിലായത്. അത്രയും നല്ലൊരു സിനിമ ഇപ്പൊ നമ്മുടെ അത്രയും ഹൗസ്ഫുള്ളായി കളിക്കുന്നു, നന്നായി കളിക്കുന്നുണ്ട്. ഇപ്പൊ 2000-ല് ഡിസംബർ 22-ാം തീയതിയാണ് ദേവദൂതൻ ഇറങ്ങിയത്. എന്നാൽ ഡിസംബർ 23-ാം തീയതി വേറൊരു സിനിമ റിലീസ് ചെയ്തു. അത് തെങ്കാശിപ്പട്ടണം എന്നൊരു സിനിമയായിരുന്നു. 50 ദിവസമാണ് ഹൗസ്ഫുൾ ഷോ കളിച്ചത്. അത് മാത്രമല്ല 22 കോടി, ആ കാലഘട്ടത്തിൽ 22 കോടി പറഞ്ഞാൽ അത് ചെറിയൊരു തുകയല്ല. 22 കോടിയാണ് അതിന്റെ ഗ്രോസ് കളക്ഷൻ കിട്ടിയിരിക്കുന്നത്. അതുപോലെ 24-ാം തീയതി ദാദാ സാഹിബ് പറഞ്ഞൊരു സിനിമയും കൂടി റിലീസ് ചെയ്തിരുന്നു മമ്മൂട്ടിയുടെ. ആ കാലഘട്ടത്തിൽ അതൊരു ഹിറ്റ് സിനിമ തന്നെയായിരുന്നു. പക്ഷെ അതിന്റെ കളക്ഷൻ റിപ്പോർട്ടൊന്നും ഗൂഗിളിൽ കൊടുത്തിട്ടില്ല കേട്ടോ. തെങ്കാശിപ്പട്ടണം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇപ്പോ നമ്മളൊരു ഫാമിലി ആ സമയത്ത്, ഇപ്പോഴാണെങ്കിലും ആ കാലഘട്ടത്തിലും ഒരു ഫാമിലി സിനിമ നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ ഫണ്ണായിട്ടും എന്റർടൈൻമെന്റ് ആയിട്ടുള്ള സിനിമ നമ്മൾ കൂടുതലും ചൂസ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ടായിരിക്കണം ദേവദൂതൻ ഒന്ന് ഒരു ഹിറ്റ് ലിസ്റ്റിലേക്ക് പോകാത്ത എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇതൊരു ക്ലാഷ് റിലീസ് തന്നെയാണെന്ന് നമുക്ക് പറയാം. കാരണം 22-ാം തീയതി മോഹൻലാലിന്റെ സിനിമ, 23-ാം തീയതി സുരേഷ് ഗോപിന്റെ സിനിമ, 24-ാം തീയതി ദാദാ സാഹിബ്. ഈ മൂന്ന് സിനിമ ഒരുമിച്ച് വന്ന് ഡിസംബറിൽ, അതൊരു ഹോളിഡേ സമയമാണ്, ക്രിസ്മസ് ഉള്ള സമയമാണ്. അതുകൊണ്ടായിരിക്കണം എൻ്റെ ഒരു കണ്ടെത്തലിൽ എനിക്ക് തോന്നിയത് അതാണ്. അതുകൊണ്ടായിരിക്കണം ദേവദൂതൻ ആരും അധികം ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ടാവുക. പിന്നെ അന്ന് ഇപ്പൊ നമ്മള് നല്ലൊരു തിയേറ്റർ നോക്കി, നല്ലൊരു സ്ക്രീൻ സൗണ്ട് നോക്കിയിട്ട് നമ്മൾ എത്ര ദൂരം വേണമെങ്കിലും സഞ്ചരിച്ച് സിനിമയ്ക്ക് പോകുമായിരുന്നു. അന്ന് നമുക്ക് നമ്മുടെ ചെലവ് നമ്മൾ നോക്കാറില്ല. അത്രയും എക്സ്പീരിയൻസ് നോക്കിയിട്ട്, നല്ല സിനിമ എക്സ്പീരിയൻസ് നോക്കിയിട്ട് നമ്മൾ യാത്ര ചെയ്യുക. പക്ഷെ ആ 2000 കാലഘട്ടത്തിലൊക്കെ അങ്ങനെ ആരും നോക്കാറില്ല. അതുകൊണ്ട് അടുത്തുള്ള ഒരു തിയേറ്ററിൽ ഏതാണ് നല്ലൊരു സിനിമ കളിക്കുന്നത് മാത്രമേ നോക്കത്തുള്ളൂ. അതുകൊണ്ടായിരിക്കണം ദേവദൂതൻ ആ ഒരു ഹിറ്റല്ലാതെ പോകാൻ കാരണം എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്ന ദേവദൂതൻ 2 മണിക്കൂറും 12 മിനിറ്റേ ഉള്ളൂ. നേരത്തെ, അതായത് നമ്മുടെ 2000-ൽ ഇറങ്ങിയ ദേവദൂതൻ 2 മണിക്കൂറും 46 മിനിറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ പല സീൻസും കട്ട് ചെയ്തിട്ടുണ്ട്. ഫൈറ്റ്, അതുപോലെ കോമഡി സീന്, ആവശ്യമില്ലാത്ത സീൻസ് എല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ടും പോലും 3 കോടി 20 ലക്ഷമാണ് ഇപ്പോൾ കളക്ട് ചെയ്തിരിക്കുന്നത്. നിലവിൽ റീ റിലീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയിരിക്കുന്നത് സ്ഫടികത്തിനാണ്, 3 കോടി 10 ലക്ഷമാണ്. എന്നാൽ ആ റെക്കോർഡ് മറികടന്നിരിക്കുന്ന ദേവദൂതൻ ഇപ്പൊ 3 കോടി 20 ലക്ഷം എത്തി നിൽക്കുവാണ്. ഇതുവരെ കളിച്ച് തീർന്നിട്ടില്ല. ഇപ്പോഴും പല സ്ഥലത്ത് നന്നായി കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ദേവദൂതൻ ഇപ്പം മികച്ച സൗണ്ട്, നല്ല സൗണ്ട് എഫക്ട്സിലാണ് റിലീസ് ചെയ്തിരിക്കുന്നത്. കേൾക്കാൻ തന്നെ അതിന്റെ ഭയങ്കര എഫക്റ്റും നമുക്ക് അതിൽ ഇരുന്ന് പോവാം. ആ സിനിമയ്ക്കകത്ത് പാട്ടായിക്കോട്ടെ, ഡയലോഗ് ആയിക്കോട്ടെ, വിഷ്വൽസ് കൊണ്ടും അസലായിട്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഒരു ഫാൾട്ടോ കുറ്റമോ പറയാൻ നമുക്കില്ല. അത്രയും അതിഗംഭീരമായിട്ടാണ് അതിന്റെ കണ്ടന്റ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എന്തായാലും അടുത്തൊരു നല്ലൊരു വീഡിയോ കണ്ടന്റുമായി, നല്ലൊരു സിനിമാ വിശേഷമായി വീണ്ടും കാണാം. Signing off, A2 Movies Vlog.